രാമനാമവും രാമകഥയുമുള്ള കാലം ഇവിടെ ജീവിക്കാനായി അനുഗ്രഹിക്കണമെന്നാണ് ഭഗവാൻ ശ്രീരാമനോട് ആഞ്ജനേയസ്വാമി അപേക്ഷിച്ചത്. നമസ്തേ, പുതിയൊരു അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെയൊക്കെ രാമനാമം ജപിക്കുന്നുണ്ടോ, എവിടെയൊക്കെ രാമായണം പാരായണം ചെയ്യുന്നുണ്ടോ, അവിടെയൊക്കെയും ഹനുമാൻ സ്വാമി ഉണ്ടാവും. കാരണം രാമകാര്യത്തിന് വേണ്ടി മാത്രം ജനിച്ച്, രാമ എന്ന ദ്വയാക്ഷര മന്ത്രം മാത്രം ജപിച്ച്, രാമനെ മാത്രം മനസ്സിൽ ചിന്തിച്ച്, രാമകാര്യങ്ങൾ മാത്രം നിർവഹിച്ച്, രാമനാമവും രാമായണവും കേട്ട് മതിവരാതെ ഇന്നും ജീവിക്കുന്ന ഒരേ ഒരാൾ ഹനുമാൻ സ്വാമി മാത്രമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, പൂർവ്വജന്മാർജിതമായിട്ടുള്ള പുണ്യമാർജിച്ചു വരുന്ന ഒരു ജീവൻ മറ്റു ഭൗതികമായ ഒന്നിലും ശ്രദ്ധ വെക്കാതെ ഈശ്വരിക നാമജപത്തിനും ഈശ്വര കർമ്മങ്ങൾക്കും വേണ്ടി മാത്രം ആ ജീവിതം മാറ്റിവെക്കുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ദൃഷ്ടനഷ്ടമായ ഭൗതികമായ ഒരു ആസക്തിയും ഉണ്ടാവുക ഇല്ല. എപ്പോഴും ആത്മാരാമനായി കഴിയാനാണ് അങ്ങനെയുള്ളവർ ആഗ്രഹിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അനേകായിരം വാനരന്മാർ ഉണ്ടായിട്ട് ഹനുമാൻ സ്വാമിക്ക് മാത്രമാണ് നൂറ് യോജന ദൂരമുള്ള ഈ സംസാരസാഗരം താണ്ടിക്കടന്ന് മനസ്സാകുന്ന ലങ്കയിൽ എത്താൻ സാധിച്ചത്. നിരവധി സാധന അനുഷ്ഠാന പദ്ധതികളിലൂടെ കടന്നു വന്നിട്ടുള്ള വളരെയധികം പുണ്യമാർജിച്ച ഒരു ജീവന് മാത്രമേ ജീവിതമാകുന്ന സംസാരസാഗരം താണ്ടിക്കടന്ന് മനസ്സാകുന്ന ലങ്കയിലെത്താനും അവിടെ ബ്രഹ്മവിദ്യയാകുന്ന സീതയെ കണ്ടെത്താനും കഴിയുകയുള്ളൂ. ഹനുമാന്റെ ഈ കഴിവിനെ മുൻകൂട്ടി കണ്ടറിഞ്ഞിട്ടാണ് ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭു മറ്റാരുടെയും കയ്യിലും മുദ്രമോതിരം കൊടുക്കാതെ ഹനുമാനെ തന്നെ ഏൽപ്പിച്ചത്. ഹനുമാന് മാത്രമേ അത് കഴിയൂ എന്ന് ഭഗവാൻ രാമന് അറിയാം. മോതിരം കയ്യിലിടുന്ന ഒരു ആഭരണമാണല്ലോ. കൈയുടെ പ്രത്യേകത എന്താണ്? കൈ കർമ്മേന്ദ്രിയമാണ്. നമ്മുടെ ഈ കൈകൾ കൊണ്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. പുണ്യപാപങ്ങൾ ആർജിക്കുന്നത് ഈ കൈകൊണ്ട് തന്നെ ആണല്ലോ. അപ്പോൾ മുദ്രമോതിരം കർമ്മത്തിൻ്റെ പ്രതീകമാണ്. ആഞ്ജനേയൻ ലങ്കയിലെത്തി സീതാദേവിയെ കണ്ടിട്ട് അടയാളമോതിരം കൊടുക്കുമ്പോൾ തിരിച്ച് ദേവി അടയാളമായി സ നൽകുന്നത് ദേവി തലയിൽ അണിഞ്ഞിരുന്ന ചൂടാരത്നമാണ്. ഇതിൻ്റെ സൂചകം എന്താണെന്ന് അറിയുമോ? ഒരു ജീവന് മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ അവൻ യഥാർത്ഥത്തിൽ പരിശ്രമിക്കേണ്ടത് പരമ പുരുഷാർത്ഥത്തിന് വേണ്ടിയാണ്. അതായത് ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങളിലെ മോക്ഷം.
അപ്പോൾ എപ്പോഴും നമ്മുടെ കർമ്മമാർഗം എന്ന് പറയുന്നത് ധർമ്മമാർഗത്തിലൂടെ അർത്ഥം സമ്പാദിച്ച് കാമം, ആഗ്രഹം, ഭൗതിക കാമനകൾക്കല്ലാതെ അത് മോക്ഷത്തിനു വേണ്ടി മാത്രം ആയിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ കർമ്മബന്ധങ്ങളെ തിരിച്ചുവിടുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ബ്രഹ്മവിദ്യയാകുന്ന അറിവ് സീതയെ നേടുവാൻ സാധിക്കുകയുള്ളൂ. സംസാരസാഗരം താണ്ടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിത പ്രാരാബ്ദങ്ങൾ കുറയുക എന്നാണ് അർത്ഥം. അങ്ങനെയുള്ള ഒരു ജീവൻ തന്നിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതാണ് ലങ്ക, മനസ്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ മനസ്സിലുള്ളത് ആരൊക്കെയാണ്? ആദ്യമേ ഉള്ളത് കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മത്സര്യം എന്നീ അസുരന്മാരാണ്. രാവണന്, കുംഭകർണന്. മനസ്സാകുന്ന ലങ്കയിൽ ഇവരെയൊക്കെ ജയിക്കുക വളരെ പ്രയാസമാണ്. അതിനെയൊക്കെ ജയിക്കുന്ന ഘട്ടങ്ങളാണ് ലങ്കയിൽ നടക്കുന്ന അസുരന്മാരായുള്ള യുദ്ധവും ലങ്കാദഹനവും ഒക്കെ. ആസുരീയ ശക്തികളെ ജയിച്ചു കഴിഞ്ഞ് അറിവാകുന്ന ചൂടാരത്നവും പേറി ഭഗവത് ദർശനത്തിന് പാത്രമായി തീർന്ന് രാമദാസനായി ആത്മാരാമനായി കഴിയുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ജനനമരണ ചക്രങ്ങളെ ഭേദിച്ച് എന്നും സ്വരൂപസിദ്ധനായി കഴിയുന്നു. അതാണ് ഹനുമാൻ സ്വാമി മരണമില്ലാതെ ചിരഞ്ജീവിയായി നമ്മളെപ്പോലെ ഒരാളായി ഇന്നും ഇവിടെ ജീവിക്കുന്നത്. എത്രയോ പേർ ഹനുമാൻ സ്വാമിയെ ദർശിച്ചിട്ടുള്ളവർ നമ്മൾക്ക് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള പുണ്യസൂരികൾ ഇന്നും ഈ ഭാരതവർഷത്തിൽ ഉണ്ടെന്ന് ഓർക്കുക. അവരുടെ പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ജയ് ജയ് സീതാറാം. ഹരി ഓം.